Kotak 811 zero balance digital savings account use ചെയ്യുന്നവരാണെങ്കിൽ already ഇപ്പോൾ സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ടാകും. സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത് അവരുടെ ഒരു separate category savings account variant ആണ്. അതുമായി ബന്ധപ്പെട്ട് ചാർജുകളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. സോ kotak 811 സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. Kotak 811 സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിന്റെ ഫീച്ചേഴ്സ്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു Kotak 811 സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിന്റെ കീ ഹൈലൈറ്റ് ആയിട്ട് അവർ പറയുന്നത്, ഒന്നാമതായിട്ട് നമുക്ക് വർഷം 6000 രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കും. മറ്റൊരു ബെനിഫിറ്റ് ആയിട്ട് അവർ പറയുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത് വിസ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ്. ഡെബിറ്റ് കാർഡിന് ചാർജ് വരുന്നില്ല, നമുക്ക് ആനുവൽ ചാർജ് ഇല്ലാതെ ഡെബിറ്റ് കാർഡ് കിട്ടും. മറ്റൊരു ഫീച്ചറായിട്ട് പറയുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കസ്റ്റമർ സപ്പോർട്ടാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ആയിട്ട് അവർ പറയുന്നത്. പിന്നെ normal Kotak 811 digital savings account പോലെ തന്നെ ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടും സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയന്റ് ആണ്. പ്രത്യേകിച്ച് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം, അങ്ങനെയുള്ള ക്രൈറ്റീരിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. രണ്ടും സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിനേക്കാൾ നല്ലത് സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണല്ലോ. നമുക്ക് 6000 രൂപ വരെ വർഷം ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും, ഡെബിറ്റ് കാർഡിന് ചാർജ് വരുന്നില്ല, അതിലേക്ക് അപ്ഗ്രേഡ് ചെയ്താൽ പോരെ എന്ന് പലർക്കും തോന്നിയേക്കാം. പക്ഷേ ചാർജിൻ്റെ കാര്യത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഡിഫറൻസ് ആണ് വരുന്നത്. ഒന്നാമതായിട്ട് ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ എല്ലാ മാസവും 5000 രൂപയുടെ ഒരു ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ നടത്തണം. അതായത് എല്ലാ മാസവും 5000 രൂപ നമ്മുടെ സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആണ്. നമുക്ക് 5000 രൂപ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ ആ തുക നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം എല്ലാ മാസവും. അങ്ങനെ ഒരു ക്രൈറ്റീരിയ വരുന്നുണ്ട്. നോർമൽ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അങ്ങനെയുള്ള ക്രൈറ്റീരിയയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ വരുന്ന മറ്റൊരു ചാർജ് എന്ന് പറയുന്നത് ഒരു ആനുവൽ പ്രോഗ്രാം ചാർജ് വരുന്നുണ്ട്. നമ്മൾ വർഷാവർഷം 300 രൂപ പ്ലസ് GST ഒരു ആനുവൽ പ്രോഗ്രാം ചാർജായിട്ട് ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൽ നൽകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു ചാർജ് നമുക്ക് നോർമൽ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിലില്ല. ഇങ്ങനെ ആനുവൽ പ്രോഗ്രാം ചാർജായിട്ട് 300 രൂപ പ്ലസ് GST നൽകുന്നത് കൊണ്ടാണ് നമ്മുടെ account variant super savings account വേരിയന്റിലേക്ക് upgrade ആവുന്നത്. ഈ ഒരു തുക നമ്മൾ വർഷാവർഷം നൽകണം. നമ്മൾ ഈ ഒരു തുക നൽകിയില്ല എന്നുണ്ടെങ്കിൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞ വേരിയന്റിൽ നിന്ന് നമ്മൾ പുറത്താകും. ഇനി ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിന്റെ ഫീച്ചേഴ്സ് നോക്കാം. ഒന്നാമത്തെ ഒരു ഫീച്ചറാണ് നമുക്ക് ഫ്രീ ആയിട്ടാണ് ഡെബിറ്റ് കാർഡ് കിട്ടുന്നത്. Visa platinum variant debit card നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, അതിന് പകരമായിട്ട് നമ്മൾ വർഷാവർഷം 300 രൂപ പ്ലസ് GST annual programme ചാർജായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ഇപ്പോൾ normal category digital savings account ആണെങ്കിൽ അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ആനുവൽ പ്രോഗ്രാം ചാർജ് ഒന്നും വരുന്നില്ല. ഡെബിറ്റ് കാർഡിന് ചാർജ് ആപ്ലിക്കബിൾ ആണ്. നമുക്ക് ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് വേണമെന്നുണ്ടെങ്കിൽ വിസ ക്ലാസിക് വേരിയന്റിനായിട്ട് വർഷാവർഷം 299 രൂപ പ്ലസ് GST നൽകേണ്ടതായിട്ടുണ്ട്. അതിന് പകരം ഇവിടെ നമുക്ക് ഡെബിറ്റ് കാർഡ് സൗജന്യമാണ്, പക്ഷേ ആനുവൽ പ്രോഗ്രാം ചാർജായിട്ട് 300 രൂപ പ്ലസ് GST വർഷം നൽകേണ്ടതായിട്ടുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് നമുക്ക് വർഷം 6000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ്. ക്യാഷ് ബാക്ക് നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ട്രാൻസാക്ഷനാണ് കിട്ടുന്നത്. നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ഫ്ലാറ്റ് 5% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. ഒരു മാസം നമുക്ക് മാക്സിമം 500 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കുക. അങ്ങനെ 12 മാസം അങ്ങനെയാണ് നമുക്ക് 6000 രൂപ വർഷം ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് കഴിയുക. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ അതുപോലെ തന്നെ POS ട്രാൻസാക്ഷനാണ് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുക. മിനിമം 20 രൂപ ആണ് ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ പോലെ ഒരു മാസം മാക്സിമം 500 രൂപ വരെയാണ്. പിന്നെ വാലറ്റ് ലോഡിങ്, അതുപോലെ തന്നെ നമുക്ക് ATM withdrawal അങ്ങനെയുള്ള ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. പിന്നെ ഈ ഒരു അക്കൗണ്ടിൽ നമുക്ക് രണ്ട് കാറ്റഗറി ഡെബിറ്റ് കാർഡ് വരുന്നുണ്ട്. വിർച്വൽ ഡെബിറ്റ് കാർഡ് ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ഉണ്ട്. വിർച്വൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ട്രാൻസാക്ഷൻ ആണെങ്കിലും ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ട്രാൻസാക്ഷൻ ആണെങ്കിലും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. ഒരു മാസം നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് തൊട്ടടുത്ത മാസം 30-ാം തീയതി ആയിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. പിന്നെ ക്യാഷ് ബാക്ക് കിട്ടുന്നതിനുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് എല്ലാ മാസവും നമ്മുടെ അക്കൗണ്ടിൽ 5000 രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം, ഒരു ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ നടത്തണം. 5000 രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ മാസം നമുക്ക് ക്യാഷ് ബാക്ക് ഫീച്ചർ കിട്ടുകയില്ല. ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത് 5000 രൂപ എല്ലാ മാസവും നമ്മുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും എടുക്കുകയില്ല. കാരണം ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയൻ്റ് ആണ്. സംഭവിക്കുക ഇതാണ്, നമുക്ക് 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യാത്ത മാസങ്ങളിൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ആനുകൂല്യം, ആ ഒരു ഫീച്ചർ നമുക്ക് കിട്ടുകയില്ല. സൂപ്പർ സേവിങ്സ് അക്കൗണ്ടായിട്ട് തുടരുക തന്നെ ചെയ്യും. കാരണം സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു വർഷത്തേക്ക് 300 രൂപ പ്ലസ് GST annual programme ചാർജായിട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോഗ്രാമിൽ നിന്നും എക്സിറ്റ് ആവുകയില്ല. Kotak 811 zero balance digital savings അക്കൗണ്ടും Kotak 811 super savings അക്കൗണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അതിനകത്ത് പ്രത്യേകിച്ച് മന്ത്ലി ഇത്ര രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം അങ്ങനെയുള്ള കണ്ടീഷനൊന്നും വരുന്നില്ല. എന്നാൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അതിനകത്ത് നമ്മൾ എല്ലാ മാസവും 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ നടത്തണം, അതും ഒരു സിംഗിൾ ട്രാൻസാക്ഷനായിട്ട് നടത്തണം. അല്ലാതെ നമ്മൾ പല എമൗണ്ടായിട്ട് 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്താൽ പോരാ, സിംഗിൾ ട്രാൻസാക്ഷനായിട്ട് 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. പിന്നെ രണ്ടും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ആനുവൽ ക്യാഷ് ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ഡിജിറ്റൽ അക്കൗണ്ടിൽ ക്യാഷ് ബാക്ക് ഒന്നുമില്ല. സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൽ അപ് ടു 6000 രൂപ വരെ വർഷം ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. പിന്നെ ആനുവൽ പ്രോഗ്രാം ഫീസ് വരുന്നത് നോർമൽ ഡിജിറ്റൽ അക്കൗണ്ടിൽ അങ്ങനെ ഒരു ഫീസൊന്നുമില്ല. എന്നാൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 300 രൂപയാണ് ഫീസ് വരുന്നത് വർഷം. പിന്നെ NEFT, RTGS, IMPS അങ്ങനെയുള്ള ഡിജിറ്റൽ ഫണ്ട് ട്രാൻസ്ഫർ രണ്ട് അക്കൗണ്ട് വേരിയന്റിലും സൗജന്യമാണ്. വിർച്വൽ ഡെബിറ്റ് കാർഡ് രണ്ട് അക്കൗണ്ട് വേരിയന്റിലും സൗജന്യമാണ്. Physical debit card normal digital savings account ആണെങ്കിൽ വർഷം 299 രൂപ പ്ലസ് GST ആണ് വരുന്നത്. വിസ ക്ലാസിക് വേരിയൻ്റ് ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് വിസ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. അത് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല, സൗജന്യമാണ്. Daily ATM cash withdrawal limit വരുന്നത് നോർമൽ അക്കൗണ്ടിൽ 25,000 രൂപയും സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 1 ലക്ഷം രൂപയുമാണ് daily ATM cash withdrawal limit വരുന്നത്. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത് നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒരു മാസം 10,000 രൂപ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപ വരെ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. ഇനി നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ബ്രാഞ്ച് വഴി ഒരു മാസം 4 ട്രാൻസാക്ഷൻ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും സൗജന്യമായിട്ട്. പിന്നെ നോർമൽ അക്കൗണ്ടിൽ നമുക്ക് ഒരു ഡെഡിക്കേറ്റഡ് കസ്റ്റമർ സപ്പോർട്ടൊന്നുമില്ല. എന്നാൽ 811 സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്കൊരു ഡെഡിക്കേറ്റഡ് കസ്റ്റമർ സപ്പോർട്ട് വരുന്നുണ്ട്. പിന്നെ ചെക്ക് ബുക്ക് ആണെങ്കിൽ നമുക്ക് നോർമൽ അക്കൗണ്ടിൽ 75 രൂപയാണ് വരുന്നത്. എന്നാൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒരു വർഷം ഒരു ചെക്ക് ബുക്ക് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ വരുന്ന മേജർ ഡിഫറൻസ് നമുക്ക് കിട്ടുന്ന ഇൻഷുറൻസ് ബെനിഫിറ്റിലാണ്. പേഴ്സണൽ ആക്സിഡന്റൽ കവറേജ് ആണെങ്കിൽ നോർമൽ അക്കൗണ്ടിൽ അപ് ടു 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിൽ നമുക്ക് അപ് ടു 25 ലക്ഷം രൂപയുടെ കവറേജ് വരുന്നുണ്ട്. പിന്നെ purchase protection coverage normal account variant ആണെങ്കിൽ 50,000 രൂപ വരെയാണെങ്കിൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് അപ് ടു 1 ലക്ഷം രൂപയുടെ കവറേജ് വരുന്നുണ്ട്. പിന്നെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിൽ എയർ ആക്സിഡന്റൽ കവറേജ് വരുന്നില്ല. സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അപ് ടു 50 ലക്ഷം രൂപയുടെ ഒരു കവറേജ് വരുന്നുണ്ട്. പിന്നെ lost card liability protection coverage normal account വേരിയന്റിൽ up to 2.5 ലക്ഷം രൂപ വരെയാണെങ്കിൽ സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് 3.5 ലക്ഷം രൂപ വരെ കവറേജ് നേടുവാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെ നമ്മുടെ അക്കൗണ്ട് വേരിയൻറ്റ് സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം? മൊബൈൽ ആപ്പിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. ഈ രീതിയിൽ അപ്ഗ്രേഡ് now വന്ന് ജസ്റ്റ് നമ്മൾ നമ്മളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക, അപ്ഗ്രേഡ് now button click ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഫോൺ നമ്പറിലേക്ക് OTP വരും. OTP enter ചെയ്ത് ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. Then ഉള്ളത് നമ്മൾ 5000 രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. ആ 5000 രൂപയിൽ 300 രൂപ ആനുവൽ പ്രോഗ്രാം ഫീസായിട്ട് എടുക്കും. ബാക്കി എമൗണ്ട് നമുക്ക് യൂസ് ചെയ്യാം. ആ രീതിയിൽ നമുക്ക് നമ്മുടെ നോർമൽ അക്കൗണ്ട് വേരിയൻറ്റ് 811 super savings account വേരിയന്റിലേക്ക് upgrade ചെയ്യാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന സംശയങ്ങളും ഉത്തരങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ഡൗട്ടാണ് നമ്മളിതിനകത്ത് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണോ എന്നുള്ളത്. നമ്മൾ പ്രത്യേകിച്ച് മിനിമം ബാലൻസ് ഒന്നും കീപ്പ് ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ നമ്മൾ ഒരു മാസം 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യാൻ നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുകയില്ല. നമുക്ക് ആ മാസം 5% ക്യാഷ് ബാക്ക് കിട്ടുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആദ്യം പറഞ്ഞ രീതിയിൽ പല എമൗണ്ട് ആയിട്ട് നമ്മൾ 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്താൽ പോരാ, നമ്മൾ സിംഗിൾ ട്രാൻസാക്ഷനിൽ 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ക്യാഷ് ബാക്ക് കിട്ടുന്ന ട്രാൻസാക്ഷനായിട്ട് ഇ കൊമേഴ്സ് ട്രാൻസാക്ഷനും അതുപോലെ തന്നെ POS ട്രാൻസാക്ഷനുമായിരിക്കും കൗണ്ട് ചെയ്യുക. പിന്നെ എങ്ങനെ നമുക്ക് ഈ ഒരു പ്ലാൻ ക്യാൻസൽ ചെയ്യാം? പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമ്മൾ ആനുവൽ പ്രോഗ്രാം ഫീസ് നൽകി കഴിഞ്ഞാൽ ഒരു വർഷമാണ് ആ ഒരു പ്ലാനിൻ്റെ വാലിഡിറ്റി വരുന്നത്. നെക്സ്റ്റ് ഇയർ നമ്മൾ ആ ഒരു ഫീസ് നൽകിയില്ല എന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യപ്പെടും ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നെ നമുക്ക് ഒരു ഡെഡിക്കേറ്റഡ് കസ്റ്റമർ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊബൈൽ ആപ്പ് വഴി നമുക്കൊരു റിക്വസ്റ്റ് പ്ലേസ് ചെയ്യാം. റിക്വസ്റ്റ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈൽ നമ്പറിലേക്ക് കസ്റ്റമർ കെയർ ഏജൻറ്റ് നമ്മളെ വിളിക്കുന്നതായിരിക്കും. പിന്നെ ഓൾറെഡി നമുക്കൊരു പ്രീമിയം ഡെബിറ്റ് കാർഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ ഡെബിറ്റ് കാർഡ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പഴയ ഡെബിറ്റ് കാർഡിലേക്ക് നമുക്ക് ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടും. അതായത് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടുന്ന ബെനിഫിറ്റ് നമ്മളുടെ പഴയ ഡെബിറ്റ് കാർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടും. പിന്നെ ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്നതാണ് 811 സൂപ്പർ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ. എൻറോൾമെൻറ്റ് ഫീസൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. പിന്നെ ഫണ്ട് ട്രാൻസ്ഫർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈൻ വഴിയുള്ള NEFT, RTGS, IMPS സൗജന്യമാണ്. ബ്രാഞ്ച് വഴിയുള്ള NEFT, RTGS charge വരുന്നത് NEFT up to 10,000 രൂപ വരെ 2 രൂപയും 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4 രൂപയും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപയും 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 24 രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്. RTGS ആണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 20 രൂപ പെർ ട്രാൻസാക്ഷനും 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 40 രൂപ പ്ലസ് GSTയുമാണ് ഈടാക്കുക. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ ചാർജ് മുൻപ് നമ്മൾ പറഞ്ഞതാണ്. ഒരു മാസം 2 ലക്ഷം രൂപ വരെ, ഇല്ലെങ്കിൽ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് 4 ട്രാൻസാക്ഷൻ നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 4.5 രൂപ പ്ലസ് GST, minimum 150 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ ഡെബിറ്റ് കാർഡ് ATM charge നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ 300 രൂപ ആനുവൽ പ്രോഗ്രാം ഫീസായിട്ട് നൽകുന്നത് കൊണ്ട് നമുക്ക് ഡെബിറ്റ് കാർഡിന് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പിന്നെ റീപ്ലേസ്മെൻറ്റ് ചാർജ് വരുന്നത് 299 രൂപ പ്ലസ് GST ആണ്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ATM വഴി നമുക്ക് ഒരു മാസം 10 ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ മെട്രോ ഏരിയയിൽ ഒരു മാസം 3 ട്രാൻസാക്ഷനും നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷനുമാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 8.5 രൂപ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുക. പിന്നെ ഇന്റർനാഷണൽ ATM transaction charge നോക്കിക്കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷന് 150 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 25 രൂപ പ്ലസ് GSTയുമാണ് ഈടാക്കുക. പിന്നെ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഫെയിലായി കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജായിട്ട് പെർ ട്രാൻസാക്ഷന് 25 രൂപ പ്ലസ് GST ആണ് ഈടാക്കുക. പിന്നെ കാർഡ്ലെസ് ക്യാഷ് വിഡ്രോവൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് ഒരു വിഡ്രോവൽ സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷന് 10 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ DD, അതുപോലെ തന്നെ പേ ഓർഡർ, ചെക്ക് ബുക്കിൻ്റെയൊക്കെ ചാർജ് ഈ കാണുന്നതാണ്. നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് പരിശോധിക്കാം. ചെക്ക് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെക്ക് ബുക്ക് നമുക്ക് വർഷത്തിൽ സൗജന്യമാണ്. 25 ലീവ്സ് അതിൻ്റെ അകത്ത് ഉണ്ടാകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ലീഫിനും 3 രൂപ പ്ലസ് GST നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചാർജാണ് സ്റ്റേറ്റ്മെൻറ്റ് ആൻഡ് അലർട്ട്. അത് ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഫ്രീ ആണ്. SMS അലർട്ടിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ പെർ അലർട്ടിന് 50 പൈസയാണ് ഈടാക്കുന്നത്. നോർമൽ ട്രാൻസാക്ഷൻ അലർട്ടൊക്കെ സൗജന്യമായിരിക്കും. നമുക്ക് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും അലർട്ട് സർവീസ് വേണ്ടി വന്നാലാണ് ഈ ഒരു രീതിയിൽ ചാർജ് ഈടാക്കുന്നത്. പെർ SMS-ന് 50 പൈസ വീതം ഈടാക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾ 811 സൂപ്പർ സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.